ലാലേട്ടൻ എന്ന് പറയുന്ന മഹാനടന്റെ അഭിനയ പാടവത്തെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ഒരു ആവശ്യമില്ല. പക്ഷേ ഇന്നലത്തെ എപ്പിസോഡില് ലാലേട്ടന്റെ അഭിനയത്തിൽ കുറെ പാളിച്ചകൾ പറ്റി അല്ലേ? അപ്പൊ അതിനെക്കുറിച്ചാണ് നമ്മുടെ ഈ വീഡിയോ. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന ആളുകളാണെങ്കിൽ നമ്മുടെ ചാനൽ സബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്സും കമന്റ്സും ഒക്കെ നമ്മുടെ ഈ വീഡിയോയെ കുറിച്ചുള്ളത് നിങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നലത്തെ എപ്പിസോഡില് ഞാൻ പറഞ്ഞില്ലേ, ലാലേട്ടന് വന്നു കഴിയുമ്പോൾ ന്യായീകരിച്ച് മെഴുകാനായിട്ട് കുറെ കാര്യങ്ങൾ കാണും. എങ്ങനെ സാധിക്കുന്നു ഇതെന്ന് മനസ്സിലാകുന്നില്ല. കാരണം ഇന്നലത്തെ എപ്പിസോഡ് വൺ ആൻഡ് ഹാഫ് അവേഴ്സോളമുള്ള ഒരു എപ്പിസോഡാണ്. അതിൽ എന്താണ് നമ്മൾ കണ്ടത്? പ്രത്യേകിച്ച് എന്തെങ്കിലും, ഞാൻ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഒന്നും കണ്ടില്ല. ഇന്നലത്തെ എപ്പിസോഡ് കണ്ടപ്പോ എനിക്ക് തോന്നിയത് പി എസ് സി ടെസ്റ്റിന് വേണ്ടി പഠിക്കാൻ പോയിരിക്കുന്ന കുട്ടികളും അതിന് ക്ലാസ് എടുക്കുന്ന ഒരു മാഷും. ഇന്നലെ നമ്മള്, ഞാനല്ലാട്ടാ, നിങ്ങളിൽ കുറെ ആളുകൾ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരിക്കും ലാലേട്ടൻ വരും, കുറെ അന്യായങ്ങൾ ലാസ്റ്റ് വീക്ക് നടന്നത് ചോദിക്കും, എസ്പെഷ്യലി ആ കോയിൻ ടാസ്ക്, അതുപോലെ തന്നെ നമ്മുടെ ജിന്റോനെ ജാസ്മിൻ തല്ലിയ കാര്യങ്ങളൊക്കെ ചോദിക്കും. അങ്ങനെ എക്സ്പെക്ടേഷനോട് കൂടിയിരുന്ന കുറെ ഓഡിയൻസ് ഉണ്ടായിരിക്കും. എന്ത് സംഭവിച്ചു? ഏ ഒരു അരമണിക്കൂറോളം ടീച്ചറും കുട്ടികളും കളിച്ച് നമ്മുടെ ഷോ കൊണ്ടുപോയി. പിന്നെ സിബിൻ എന്ന് പറയുന്ന ഇത്രയ്ക്കും നല്ലൊരു കണ്ടസ്റ്റന്റ് പുറത്തായിട്ട് അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു വാക്ക് ലാലേട്ടൻ മിണ്ടിയോ? ലാലേട്ടൻ മിണ്ടോ? ലാലേട്ടൻ എന്തെങ്കിലും പറയാനുണ്ടായിരിക്കോ? ഒരിക്കലും ഉണ്ടാവില്ല. കാരണം ലാലേട്ടൻ അറിയാം എന്താണ് പറയാൻ. കാരണം ലാലേട്ടൻ കാരണം പുറത്തു പോയെന്ന് എന്തുമാത്രം വീഡിയോകളും എന്തുമാത്രം പ്രേക്ഷക കമന്റ്സും ആണ് ഉള്ളതെന്ന്. കാരണം കഴിഞ്ഞ ആഴ്ച സിബിൻ പോകുന്നതിന് തൊട്ട് മുമ്പ് ലാലേട്ടൻ ഒന്ന് പറഞ്ഞായിരുന്നു, ലക്ഷക്കണക്കിന് പ്രേക്ഷകരുടെ അഭിപ്രായമാണ് സിബിൻ ചെയ്യുന്നതൊന്നും ശരിയല്ല എന്ന്. ഇനിയിപ്പോ ഓടി വന്ന് പെട്ടെന്ന് തന്നെ ഏ എന്തു പറയും, ഒന്നും പറയാനില്ല. അപ്പൊ ഇന്നലെ നന്നായി അവിടെ നിന്ന് കിടന്ന് ഈ നിലത്ത് കിടന്ന് ഉരുളുന്ന പോലെ കുറേ കാര്യങ്ങൾ ലാലേട്ടൻ കാണിച്ചു കൂട്ടി. ജിന്റോ ശരണ്യയുടെ മുടി പിടിച്ചു വലിച്ചു എന്ന് പറയുന്ന വീഡിയോ ഇന്നലെ നമ്മുടെ ബോസണ്ണൻ കാണിച്ചായിരുന്നു. പക്ഷെ അത് എന്തിനാ കാണിച്ചെന്ന് എനിക്ക് മനസ്സിലായില്ല. ആ ഭാഗമെടുത്ത് കാണിച്ചു എന്നാ ജിന്റോ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ അത് ശരിക്കും ചെയ്ത വ്യക്തി ആര്, അങ്ങനെയൊന്നും കാണിക്കാൻ അവർക്ക് കഴിയാഞ്ഞിട്ടാണോ? ഒരിക്കലുമല്ല. കാരണം അവർക്കറിയാം ആ ഒരു കാര്യം പറഞ്ഞ് ഇപ്പോ അത് ജിന്റോ ചെയ്തതല്ല എന്ന് അവിടെ പറയുവാണെങ്കിൽ എന്തായിരിക്കും അവിടുത്തെ ഒരു സിറ്റുവേഷൻ. കാരണം ജിന്റോ അവിടെ നല്ല ഒരു വ്യക്തിയായി അവർക്ക് പറയേണ്ടി വരും. അതവര് പറയില്ല. കാരണം ഈ ഗെയിമിനെ കുറിച്ച് കുറേ ആളുകളോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. എസ്പെഷ്യലി നമ്മുടെ ശ്രീതു. ശ്രീതു പറഞ്ഞത് എന്റെ കണ്ണുകൾ കൊണ്ട് കണ്ടു എന്നാണ്. നമ്മളെല്ലാരും കണ്ണുകൊണ്ട് തന്നെ കണ്ണുകൾ കൊണ്ട് തന്നെയാണ് കാണാറ്. പക്ഷെ ചില ആളുകൾക്ക് മാത്രം ചില പ്രത്യേക കാര്യങ്ങൾ, നടക്കാത്ത കാര്യങ്ങൾ കാണാനുള്ള കഴിവുണ്ട്. അങ്ങനെ ഒരു കഴിവുള്ള കുട്ടിയാണ് നമ്മുടെ ശ്രീതു. അതുപോലെ തന്നെ കുറെ നമ്മുടെ സിജോ, എന്റെ ദൈവമേ, അവരൊക്കെ കിടന്ന് മെഴുകി മറയുന്നുണ്ടായിരുന്നു. ഏഹ് ഈ കാര്യത്തില് ഭയങ്കര കുറ്റം ജിന്റോനെ എങ്ങനെ മാക്സിമം കുറ്റപ്പെടുത്താവോ അതൊക്കെ കുറ്റപ്പെടുത്തി കിടന്നു പറയുന്നുണ്ടായിരുന്നു. ഗബ്രി പറയുന്നുണ്ട്, അങ്ങനെ എല്ലാവരും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ടായിരുന്നു. അപ്പൊ ഇത് ചെയ്ത വ്യക്തി നമ്മുടെ ഗബ്രിയാണോ അർജുനനാ അർജുനാണോ എന്നൊന്നും ഏ ബിഗ് ബോസ് പറഞ്ഞില്ല. പക്ഷെ ജിന്റോ അല്ലെന്നും പറഞ്ഞില്ല. അപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ, ജിന്റോ അങ്ങനെ ഒരു കുറ്റം ഒരിക്കലും ചെയ്തിട്ടില്ല. ജിന്റോ അങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ലാലേട്ടൻ ഇന്നലെ ജിന്റോനെ പിടിച്ച് കൊടഞ്ഞ് ജിന്റോനെ മാക്സിമം എന്താ പറയാ ഫ്രൈ ചെയ്ത് എന്നിട്ടേ എപ്പിസോഡ് നിർത്തുള്ളായിരുന്നു. ലാസ്റ്റ് വീക്കിൽ നടന്ന പ്രശ്നങ്ങളിൽ ഏറ്റവും വലിയ കാര്യം എന്ന് നമ്മൾ പ്രേക്ഷകർ ചിന്തിക്കുന്നത് ജാസ്മിൻ ജിന്റോയെ തല്ലിയ കാര്യമാണ്. അതിനെക്കുറിച്ച് ഇന്നലെ ഒരു വാക്കുപോലും സംസാരിച്ചിട്ടില്ല. ഇന്നത്തെ എപ്പിസോഡിൽ പറയോ പറയില്ലെന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ ഇന്നലെ എൻ്റെ അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഫസ്റ്റ് വന്ന് ഒരു തീരുമാനമുണ്ടാക്കി ജാസ്മിനെ പുറത്താക്കണമായിരുന്നു. ഏ ഇനിയിപ്പോ അതൊരു അയ്യോ ജാസ്മിൻ തോണ്ടി ഇല്ല, ജിന്റോയാണ് പറയേണ്ടത്. ജാസ്മിൻ ജിന്റോ പറയുന്നുണ്ട് ജാസ്മിൻ എന്നെ തല്ലി എന്ന് പറയുന്നുണ്ട്. അത് ഉറക്കെയോ പതുക്കെയോ whatever does not matter. ജിന്റോനെ തല്ലി അത് മറ്റുള്ള കണ്ടസ്റ്റൻസും അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. കാരണം ഫ്രണ്ടിൽ പറയാൻ കുറെ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾ കണ്ടായിരുന്നു നമ്മുടെ പവർ റൂമിലെ പവർ റൂമിലെ ചേച്ചിമാരൊക്കെ പറയുന്നത്, അതായത് ജാസ്മിന്റെയും ബാക്കി കണ്ടസ്റ്റൻസിന്റെ മുമ്പിൽ വെച്ചൊക്കെ അവര് നമ്മുടെ ജിന്റോനെ കുറ്റം പറഞ്ഞെങ്കിലും അവരും പറയുന്നുണ്ട് തല്ലി ഇത് ശരിയായില്ലെന്ന് പറയുന്നുണ്ട്. നന്ദന അത് ഉറക്കേയും വിളിച്ചു പറയുന്നുണ്ട്. ജിന്റോയും പറയുന്നുണ്ട് എന്നെ തല്ലി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ബിഗ് ബോസ് അതിനെക്കുറിച്ച് ഒരു വാക്കും മിണ്ടിയിട്ടില്ല. ലാലേട്ടൻ ഇന്നലെയും അതിനെക്കുറിച്ച് ഒരു വാക്കും മിണ്ടിയിട്ടില്ല. ആരും എക്സ്പെക്ട് ചെയ്യണ്ട ഇന്നത്തെ എപ്പിസോഡിൽ വന്ന് ലാലേട്ടൻ ജാസ്മിനെ എടുത്ത് കൊടഞ്ഞ് പുറത്താക്കുന്നൊന്നും ആരും പ്രതീക്ഷിക്കണ്ട. കാരണം അത് ജാസ്മിനാണ്. ജാസ്മിനെ പുറത്താക്കിയിട്ടുള്ള ഒരു പ്രസ്ഥാനവും നടക്കാൻ പോകുന്നില്ല. അപ്പൊ അങ്ങനെ ആർക്കെങ്കിലും എന്തെങ്കിലും എക്സ്പെക്ടേഷൻ ഉണ്ടെങ്കിൽ അത് ഒരിക്കലും സാധ്യമായ കാര്യമല്ല. ഇതിൽ നിന്ന് നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാം. ഞാൻ പറയാന്നുണ്ടെങ്കിൽ സിജോനെ തല്ലിയ റോക്കിയെ കൂടി തിരിച്ചു കൊണ്ടുവരണം. കാരണം സി റോക്കിക്ക് ഒരു നീതി, ജാസ്മിന് വേറൊരു നീതി, അങ്ങനെ ഒരു കാര്യം ഇവിടെ ആവശ്യമില്ല. ജാസ്മിന് ജിന്റോയെ തല്ലിയിട്ട് അവിടെ നിൽക്കാന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് റോക്കിക്ക് തിരിച്ചു വന്നുകൂടാ? ഏ നമ്മൾ ഒരു ഫിസിക്കൽ അസോൾട്ടിനെയും എൻകറേജ് ചെയ്യുന്ന വ്യക്തികളല്ല. പക്ഷേ ഒരു റിയാലിറ്റി ഷോയില് അല്ലെങ്കിൽ ഒരു കാര്യത്തിൽ തന്നെ പലർക്ക് പല നീതി, അത് ഒരു തെണ്ടിത്തരം തന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ ബിഗ് ബോസിന്റെ നിയമപുസ്തകത്തിൽ എഴുതണം, നമുക്ക് ഫിസിക്കൽ അസോൾട്ട് ചെയ്യുക, എല്ലൊടിയെ പല്ലൊടിയെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ പുറത്തു പോകണം, അല്ലാത്ത പക്ഷം നമുക്ക് അവിടെ നിൽക്കാന്ന്. അപ്പൊ അത് നോക്കി കൊടുത്താൽ മതിയല്ലോ, ഒടിയാത്ത രീതിയിൽ നമുക്ക് അടിക്കുക ഇടിക്കുകയൊക്കെ ചെയ്യാലോ. അങ്ങനെ ഒരു നിയമം ബിഗ് ബോസ് ഒന്ന് മാറ്റി എഴുതണം. അത് നമ്മുടെ പ്രേക്ഷകർ അല്ലെങ്കിൽ നമ്മളാണ് മണ്ടന്മാരായിക്കൊണ്ടിരിക്കുന്നത്. എന്താ ജാസ്മിൻ അവിടെ എന്ത് വേണമെങ്കിലും കാണിച്ചു കൂട്ടി, ആരെ തല്ലി ആരെ തെറി വിളിച്ച് എന്തൊക്കെയാ പറയുന്നതിന് ആ പെണ്ണിന് ഒരു ബോധമില്ലാത്ത പോലെ കാണിച്ചു കൂട്ടുമ്പോ ഏ നമുക്ക് അല്ലെങ്കിൽ എഴുതണം ഇതാണ് ജാസ്മിനുള്ള നിയമപുസ്തകം, ബാക്കി കണ്ടസ്റ്റൻസിന് വേറെയാണ്, അങ്ങനെയെങ്കിലും ഒന്ന് പറയാനുള്ള ധൈര്യം കാണിക്കണം. വളരെ മോശം. ഏ ഒരു സ്ഥലത്ത് തന്നെ, അതായത് ഇപ്പൊ സിജോക്ക് സിജോക്ക് കുറച്ച് ഇഞ്ചുറി കൂടുതൽ പറ്റി എന്ന് വെച്ചുകൊണ്ട് സിജോനെ തല്ലിയ വ്യക്തിയെ അന്ന് തന്നെ പുറത്താക്കുന്നു. പക്ഷെ സെയിം ടൈം അതിലെ തന്നെ ഒരു കണ്ടസ്റ്റന്റ് ആയ ജിന്റോയെ തല്ലിയ ജാസ്മിൻ ഇപ്പോഴും അവിടെ ഒരു പണിയെടുക്കാതെ സുഖിച്ച് തിന്നു ജീവിച്ചു പോകുന്നു. അതിനെക്കുറിച്ച് വീക്കെൻഡ് എപ്പിസോഡില് ഇതുവരെ ലാലേട്ടൻ സംസാരിച്ചിട്ടില്ല.
ഏ അതിനുവേണ്ടി സൺഡേക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇന്ന് അവിടെ ഒരു ഭൂകമ്പം നടക്കുന്നത്? ഇത്ര നല്ലൊരു കണ്ടസ്റ്റന്റായ സിബിൻ പുറത്തു പോയിട്ട് അതിനെക്കുറിച്ച് ഒരു വാക്ക് പോലും ലാലേട്ടൻ പറയുന്നത് നമ്മൾ കേട്ടില്ല. കാരണം അത് ലാലേട്ടന്റെ കയ്യിൽ നിന്ന് വന്ന ഏഹ് മിസ്റ്റേക്ക് ആണ്. അല്ലെങ്കിൽ ലാലേട്ടൻ പർപ്പസ്ഫുള്ളി ബിഗ് ബോസിന്റെ സ്ക്രിപ്റ്റ് നടപ്പിലാക്കിയിലൂടെ വന്ന ഒരു വലിയ തെറ്റ് തന്നെ, വലിയ തെറ്റ് തന്നെയാണ്. അപ്പൊ സിബിനെ കുറിച്ച് ഇനി അവിടെ സംസാരിക്കില്ല. അത് നമുക്ക് കൃത്യമായിട്ട് അറിയുന്ന കാര്യങ്ങളാണ്. എന്ത് എന്തൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡില് എന്തെങ്കിലും ഒരു കാര്യം ഏ എന്തെങ്കിലും ഒരു കാര്യം വട്ടപൂജ്യം, ഒരു ബിഗ് സീറോ. എനിക്ക് തോന്നുന്നു ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ഇത്രയ്ക്ക് മോശമായ ഒരു വീക്കെൻഡ് എപ്പിസോഡ് ഉണ്ടായിട്ടില്ല. വീണ്ടും ഞാൻ എടുത്ത കോയിൻ ടാസ്ക് പറയുന്നു. പല ആളുകളും പല വീഡിയോസും നമ്മൾ കണ്ടു. നമ്മൾ പറയുന്ന അനുസരിച്ചാണെങ്കിൽ അത് ചെയ്തത് മോസ്റ്റ് ലൈക്ലി അത് അർജുനാണ്. അതുപോലെ തന്നെ ഗബ്രിയും നമ്മുടെ ജിന്റോനെ പിടിച്ച് വലിച്ചു താഴേക്കിടുന്നുണ്ട്. സോ ഇവർ രണ്ടുപേരിൽ ഒരാളാണ് ചെയ്തതെന്ന് നമുക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അത് നമുക്ക് കാണാൻ പറ്റാത്തത് കാരണം നമ്മൾ കാണുന്ന ക്യാമറ ആംഗിൾ അല്ലെങ്കിൽ ബിഗ് ബോസിനുള്ളിലുള്ള ആളുകൾക്ക് ഡെഫിനറ്റ് ആയിട്ടും ക്യാമറ ചെക്ക് ചെയ്താൽ അത് ആര് ചെയ്തു എന്നുള്ള ഉത്തരം കൃത്യമായി കിട്ടും. പക്ഷെ അവരത് ചെയ്യില്ല. കാരണം ജിന്റോ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ മാക്സിമം മോശക്കാരനായി ചിത്രീകരിക്കാനേ അവരും ശ്രമിക്കത്തുള്ളൂ. കാരണം ആ ജിന്റോനെയൊക്കെ മോശക്കാരനായി ചിത്രീകരിക്കുമ്പോഴാണല്ലോ ഇനി വരുമ്പോഴും സിജോയെ പോലെ ഉള്ള കണ്ടസ്റ്റൻസിനെ ഇതുപോലെ മെഡലുകളും അവാർഡുകളും ഒക്കെ കൊടുത്ത് ഈ ബിഗ് ബോസ് ഷോയിൽ നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഫൈനൽ നമ്മുടെ കപ്പ് എടുത്ത് ജാസ്മിൻ ചേച്ചിയുടെ കയ്യിൽ കൊടുക്കാൻ പറ്റത്തുള്ളൂ. വൃത്തികെട്ട ഷോ, വൃത്തികെട്ട ഷോ. വീണ്ടും പറയുന്നു, അതില് ഇതുപോലെ ഒരു മഹാനടൻ വന്ന് അഭിനയിച്ച് തകർക്കുന്നത് കാണുമ്പോൾ, റിയാലിറ്റി ഷോയിൽ അഭിനയിച്ച് തകർക്കുന്നത് കാണുമ്പോൾ സങ്കടം തോന്നുന്നുണ്ട്. ഒരു നിലപാടില്ലാതെയാണ് ഓരോ ദിവസവും ഷോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്നിപ്പോ വീക്കെൻഡ് എപ്പിസോഡിന്റെ സെക്കൻഡ് ഡേ ആണ്. നമുക്ക് നോക്കാം എന്ത് സംഭവിക്കുന്നത്. ഈ ജിന്റോനെ തല്ലിയ കാര്യം ചോദി ചോദിച്ചാൽ തന്നെ മഹാകാര്യം. ഏ ചോദിക്കാൻ ചാൻസ് വളരെ കുറവാണ്. ഏ ചോദിച്ചാൽ പോലും ജാസ്മിൻ ഒരു പണിഷ്മെന്റും കിട്ടില്ല. കൂടിപ്പോയാ പറയും നെക്സ്റ്റ് വീക്ക് നമ്മൾ ഇടുന്നു നോമിനേഷനിൽ. എന്നിട്ട് നെക്സ്റ്റ് വീക്ക് നോമിനേഷനും ക്യാൻസൽ ചെയ്ത് ജാസ്മിൻ എങ്ങനെ പോയാലും ഔട്ടാവില്ല നമുക്കറിയാം. അപ്പൊ ഞാൻ പറയുന്നത് ബിഗ് ബോസ് വീക്കിലെ എല്ലാ കണ്ടസ്റ്റൻസിനും എല്ലാവരെയും തല്ലാം, അടിക്കാം, തല്ലാം, ഒടിയാതിരുന്നാൽ മതി. കാരണം ഒടിഞ്ഞാൽ മാത്രമേ നിങ്ങളെ പുറത്തു വിടത്തുള്ളൂ. ജിന്റോനെ ആർക്ക് വേണമെങ്കിലും തല്ലാം. കാരണം ജിന്റോ പറയുന്നത് അപ്പാരലി ഫിസിക്കലി ഭയങ്കര ഫിറ്റ് ആണ്, ഭയങ്കര ജിമ്മ് ടീമൊക്കെയാണ്. കൊണ്ട് ജിന്റോനെ തല്ലിയ ഒരു കുഴപ്പമില്ല. ജിന്റോനെ ഇനിയും ആർക്ക് വേണമെങ്കിലും തല്ലാം. അതിനുള്ള ഫുൾ പെർമിഷൻ തന്നിരിക്കുകയാണ് ബിഗ് ബോസ്. ജിന്റോ എന്ന് പറയുന്ന വ്യക്തി ആർക്ക് വേണമെങ്കിലും വലിച്ചിട്ട് കീറാനും കളിയാക്കാനും ഏഹ് എന്തൊക്കെ വൃത്തികേടാണ് ഗബ്രിയും ജാസ്മിനും ഒക്കെ ഈ മനുഷ്യനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. കരിഞ്ഞ മത്സ്യകന്യകൻ, അതുപോലെ തന്നെ അവന്റെ ഒരു പാട്ടുണ്ടായിരുന്നല്ലോ. ഏഹ് ഇതൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത് ഈ ഷോയില് കാട്ടിക്കൂട്ടുന്ന അന്യായങ്ങള് ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടി തന്നെയാണ്. എല്ലാവരും കാണുന്നുണ്ട് ഈ ഷോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യണം, നമ്മുടെ വീഡിയോയ്ക്ക് മാക്സിമം കമന്റ്സ് ഇട്ട് നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ആരാണെന്ന് വെച്ചാൽ അതൊക്കെ കമന്റ് ഇട്ടിട്ട് വേണം നമ്മുടെ വീഡിയോ നമ്മുടെ വീഡിയോനെ സപ്പോർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി പെട്ടെന്ന് തന്നെ തിരിച്ചു വരാം. എല്ലാവർക്കും ടാറ്റാ, ബൈ.